അഖിലേട്ടാ, വന്ന് വന്ന് പുറത്തുനിന്ന് വിശ്വസിച്ചൊരു ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ലക്ഷ്മി പറഞ്ഞത് കറക്റ്റ് പോയിന്റാണ്. കാരണം ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത മുഴുവൻ അങ്ങനത്തെയാണ് അല്ലേ? നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസവും പത്രത്തിലും മാധ്യമങ്ങളിലും കണ്ടു.
അതെ, തൃശ്ശൂരിലൊരു വാർത്ത നമ്മൾ കണ്ടതേ ഉള്ളൂ.
അതെ, അഞ്ചോളം ഹോട്ടലുകളാണ് പഴകിയ ഭക്ഷണം കൊടുത്തിട്ട് പൂട്ടിച്ചത്.
പൂട്ടിച്ചത്.
എല്ലാ മനുഷ്യന്മാരും എടുത്തു നോക്കിയാലും ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും അല്ലേ?
അതെ, ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതെ, തീർച്ചയായും.
പിന്നെ വിശപ്പിനോളം വലുത് മറ്റൊന്നുമില്ല എന്നാണ് നമ്മൾ പറയുക അല്ലേ? നമ്മൾ ജീവിക്കുന്നത് തന്നെ വിശപ്പ് മാറ്റാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തന്നെയാണ്.
അതെ അതെ
അപ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്നതാണ് ഭക്ഷണം. അപ്പോൾ അത് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ കിട്ടാതെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ, നമ്മൾ നമ്മൾ പല ഹോട്ടലുകളും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം ജി എസ് ടി അടക്കം പണ്ടൊക്കെ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടിയിരുന്ന ഭക്ഷണങ്ങൾ ഇപ്പോൾ വലിയ പൈസ കൊടുത്തിട്ട് വലിയ ബില്ലാണ്.
അതെ
ഒരു ഫാമിലി ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ബില്ലാണ് വരിക നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. കാരണം അത്രയും കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ പക്ഷേ ആ കോസ്റ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി അല്ലേ ഭക്ഷണത്തിന്?
അതെ, ഭക്ഷണത്തിന് ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം.
ക്വാണ്ടിറ്റി എത്ര ഉണ്ടായിട്ടും കാര്യമില്ല.
അതെ, ക്വാളിറ്റി വേണം ഫുഡിന്.
കാരണം ഭക്ഷണത്തിന് ക്വാളിറ്റി വേണം. നല്ല ഭക്ഷണം കൊടുക്കാൻ എല്ലാ ഹോട്ടലുകാരും എന്തായിരിക്കണം?
ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥരാണ്
നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഒരു മര്യാദയാണെന്ന്, മര്യാദയ്ക്ക് അപ്പുറം അതൊരു നിയമപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്.
തീർച്ചയായും.
അത് ചെയ്തില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി തന്നെ വരും.
കാരണം ഇതിൽ മര്യാദ എന്ന ഭാഗം അവിടെ കിടക്കട്ടെ, പക്ഷേ നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട് എന്തിനാണ് ഒരു മോശം ഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥ അല്ലേ?
അതെ,
നമ്മൾ പല സ്ഥലത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാം, നമുക്ക് ഈ തട്ടുകടയൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇത് കാണാൻ പറ്റും. അവർ അവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
പല വലിയ വലിയ ഹോട്ടലുകളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് അന്യർക്ക് പ്രവേശനമില്ല.
പ്രവേശനം ഇല്ല എന്നൊരു ബോർഡ് തന്നെ ഉണ്ടാകും അവിടെ.
അതെ, കിച്ചണിലേക്ക് അന്യ ആ ബോർഡുണ്ടോ. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമ്മൾ ആരും കാണാറില്ല. പിന്നെ അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും കാണാൻ പറഞ്ഞാൽ ഒരു വൃത്തിയുമില്ലാത്ത രീതിയിലുള്ള ഏരിയയിൽ വെച്ചിട്ടാണ് പല സാധനങ്ങളും, ഇപ്പോൾ കറിക്ക് അരിയുന്ന പച്ചക്കറികൾ ഇടുന്നതായാലും അല്ലെ മൈദ കുഴയ്ക്കുന്ന സ്ഥലങ്ങളായാലും ഒന്നും ഒരു വൃത്തിയില്ല.
ഉം.
കാരണം അപ്പുറത്തൂടെ എലി പോകുന്നുണ്ടാവും.
അതെ, നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അടുക്കളയിൽ ചെന്ന് നോക്കരുത് എന്നൊരു ചൊല്ല് തന്നെയുണ്ട്.
ആ അതെ, അത്രയും ദയനീയമായ അവസ്ഥയിലാണ് Kerala ത്തിലെ പല ഹോട്ടലുകളും ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് അവസ്ഥ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെ,
ഇത് തന്നെ നമ്മൾ ഒരു ന്യൂസ് വാല്യൂവിന് വേണ്ടിയിട്ട് പലരും പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും, ഈ ഹെൽത്തുകാരൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യും.
തീർച്ചയായും.
എന്നിട്ട് ഒരു ഭയങ്കര ന്യൂസ് വാല്യൂ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അത്ര അടപ്പിച്ചു, ഇത്ര അട മറ്റേ
അത് ആ സമയത്ത് മാത്രം പൊങ്ങി വരുന്നൊരു വാ- ആ സമയത്ത് മാത്രം ആ വാർത്തയ്ക്ക് ഭയങ്കര പ്രാധാന്യമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
അതെ, കുറഞ്ഞ സമയം ഒന്നുമില്ല.
ഇപ്പം ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് കൂടുതലും ബാധിക്കുക കുട്ടികളെ ആയിരിക്കും ആദ്യം. ഇപ്പൊ ഒരു ഫാമിലി കയറി ഫുഡ് കഴിക്കുവാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഈ ഫുഡിന്റെ പ്രശ്നം വരുന്നത് കുഞ്ഞുങ്ങൾക്കായിരിക്കും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്തെങ്കിലും ഒരു സംഭവം ഇതേപോലെ ഉണ്ട്, ഇപ്പൊ ആശുപത്രിയിലായി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഒരു വാർത്ത വരും. ആ വാർത്ത രണ്ട് ദിവസം നീണ്ടു നിൽക്കും.
അതെ, അത് തന്നെ ആ വാർത്താ വാല്യൂ അവിടെ നിൽക്കുമ്പോഴേക്കും ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ഹോട്ടൽ വീണ്ടും തുറന്ന് പ്രവർത്തിക്കും.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഈ രാഷ്ട്രീയപരമായും ഈ സാമ്പത്തികപരമായും ആർക്കാണോ കൂടുതൽ പിടിപാടുള്ളത് അവരതിനെ സ്പോട്ടിൽ തന്നെ ആ വാർത്ത ഒന്നും അല്ലാതാക്കി പെട്ടെന്ന് തന്നെ പിറ്റേന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന കാഴ്ച.
മാത്രല്ല, ഈ ഭ- ഭക്ഷ്യ സാമ്പിളുകൾ പരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ട് പരിശോധനാ ഫലം വൈകിക്കുന്നു എന്ന് പറഞ്ഞൊരു കേസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അതെന്തുകൊണ്ടാണ് ഈ ഹോട്ടൽ ഉടമകളുടെ ആ അതെ അവരെ ഫേവർ ചെയ്യാൻ വേണ്ടി അവരെ നമ്മൾ ശരിക്കും നിയമം എന്തിനുള്ളതാണ്?
അവരെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
നിയമം ശരിക്കും ഉം, കുറ്റകൃത്യങ്ങൾക്ക് എതിരെ ഇനിയൊരു കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിയമങ്ങളുള്ളത്.
അതെ
പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, നമ്മൾ കൊലപാതകം ചെയ്താലും നമ്മൾ ഭക്ഷണത്തിൽ മായം ചേർത്താലും അക്രമങ്ങൾ കാണിച്ചാലും മോഷണം ചെയ്താലും ഒക്കെ ഇത്രയേ സംഭവിക്കാനുള്ളൂ.
അതെ തീർച്ചയായും.
കാരണം നമ്മളെ നിയമത്തിന് അത്രേ ആൾക്കാർക്ക് പേടിയുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന അവസ്ഥ. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണുകയുണ്ടായി, ഒരു കഞ്ചാവ് പിടിച്ചപ്പോൾ കഞ്ചാവ് കേസിലെ പ്രതിയോട് ചോദിച്ചു, ഇനി എന്താണ് അടുത്ത പരിപാടി ചെയ്യാൻ? എന്ത്, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ വീണ്ടും കഞ്ചാവുമായിട്ട് ഇറങ്ങും.
അതെ, കാര്യം അവർക്കറിയാം കൂടിപ്പോയ ഇത്രേ സംഭവിക്കാനുള്ളൂ എന്നറിയാം.
അതെ, അവിടെ ഇത്രയും ശിക്ഷ ലഭിക്കുമോ? ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ശക്തമായ, അതായത് ഇനി ഒരിക്കലും ഇത് ഈ കുറ്റകൃത്യം തുടരരുത്, അല്ലെങ്കിൽ വീണ്ടും അത് ചെയ്യരുത് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ശിക്ഷകൾ ഇവിടെ നടപ്പിലാക്കണം.
തീർച്ചയായും.
കാരണം അതില്ലാത്തിടത്തോളം കാലവും ഈ പരിപാടികളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ തന്നെ പറയാം കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നാണ് അല്ലേ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം, ഇപ്പം തന്നെ ഒരുപാട് വ്ളോഗേഴ്സും ഫുഡ് വ്ളോഗേഴ്സും ഒക്കെ ഇറങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ
ഇപ്പൊ നമ്മൾ തന്നെയാണെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് പോകുന്നത് കൂടുതലും ഈ സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ഈ ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്യുന്ന വ്ലോഗ് കണ്ടിട്ടായിരിക്കും.
അതെ, ഇപ്പൊ ലക്ഷ്മിക്ക് ലക്ഷ്മിയോട് ഞാൻ പറയാം, ഞാനൊക്കെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ വയനാട് ചുരത്തിലൊക്കെ പോയിട്ട് ഏഹ് ചായക്ക് വേണ്ടി മാത്രം. കാരണം അതൊരു നമുക്കൊരു ഇതാണ്, അതൊരു ഫീലാണ്.
അതെ
കാരണം അത്രയും നല്ല ഭക്ഷണം എവിടെ കിട്ടുന്നോ അതിന് തേടി പോകും ആൾക്കാർ. പക്ഷെ അത് അവിടെ എത്തിയിട്ട് അത് നല്ല ഭക്ഷണം അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. കാരണം അത്രയും പൈസ കൊടുത്തിട്ട് ശരിക്കും നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അവരെന്താ ചെയ്യണ്ടേ? അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം തരാൻ അവർ സന്നദ്ധരാണ്.
അതെ,
കാരണം അത് അവർ ചെയ്യണം. ശരിക്കും ഒരു കൊലപാതക കുറ്റം പോലെ തന്നെ തുല്യമാണ് ഈ ഭക്ഷണം. ആ പഴകിയ ആഹാരം കൊടുക്കുക, ഭക്ഷണത്തിൽ മായം ചേർക്കുക എന്നൊക്കെ പറയുന്നത്.
പഴകിയ ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത്, മായം ചേർത്ത ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ അതിന് കൃത്യമായ ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കേരളത്തിൽ ഈ ഇങ്ങനൊരു സംഭവത്തിലേക്ക് പോവില്ല.
മാത്രമല്ല ഇവർക്ക് എല്ലാ മേഖലയിലും അസോസിയേഷൻ ഉള്ളതുപോലെ തന്നെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് റെസ്റ്റോറൻറ്റ്സിന് അസോസിയേഷൻസ് ഉണ്ട്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഈ അസോസിയേഷനിലുള്ള ആൾക്കാർ കുറച്ചും കൂടെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത്രയും പ്രശ്നങ്ങളോട് ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല ഈ ഹോട്ടലിലേക്കുള്ള ആൾക്കാരുടെ ജീവനക്കാരുടെ സെലക്ഷൻ പ്രോസസ്സ് അത് കുറച്ചും കൂടെ ഒന്ന് നമ്മൾ അതിന്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതിനൊരു സംവിധാനം കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യേണ്ടത്.
ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഞാൻ നോക്കുമ്പോൾ നമ്മൾ മലയാളികൾ കുറച്ചുകൂടെ ഹൈജീനിക്കാണ്, വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ നമ്മൾ മുൻപന്തിയിലാണ്.
അതെ അതെ
പക്ഷേ പല ഹോട്ടലുകളും ഈ പ- പല സൗ നോർത്തുനിന്ന് ബംഗാളികളൊക്കെയാണ് പല ഹോട്ടലുകളിലും പണിക്കാരായിട്ടുള്ളത്. അവർക്ക് നമ്മളെ അത്രത്തോളം ചിലപ്പോൾ വൃത്തി ഉണ്ടായിക്കൊള്ളുന്നില്ല, അല്ലെ ആ സാഹചര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഒരു ഓണർ വന്നു കഴിഞ്ഞാൽ ആ ഉടമ തീർച്ചയായും ഉടമയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്.
അതെ, ആ ഉടമ പറഞ്ഞു കൊടു ആ ഉടമയാണ് ആ സെലക്ഷൻ പ്രോസസ്സ് ചെയ്യേണ്ട ആള്.
കാരണം നമ്മൾ പല സ്ഥലത്തും പല സ് കാണാം. നമുക്കിപ്പോൾ ഈ ഷോർട്ട് ഫിലിം വരെ ഉണ്ട്. നമ്മൾ തോർത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. പൊറോട്ട, അതായത് കുളിക്കുന്ന തോർത്ത് കൊണ്ട് തന്നെ എടുത്തിട്ട് അതിൽ തന്നെ പൊറോട്ട കുഴക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് തമാശക്കാണ് ചിത്രീകരിച്ചതെങ്കിലും അതുപോലെ അതെ അതുപോലെ നടക്കുന്ന ഒരുപാട് ഹോട്ടലുകൾ.
അത് ഷോർട്ട് ഫിലിം തീർച്ചയായും അത്രമാത്രം എത്ര റീലുകൾ കാണുന്നുണ്ട് നമ്മൾ ദിനം പ്രതി
അതെ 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 ആ നമ്മൾ തന്നെ പലപ്പോഴും കാണാം. അപ്പോൾ ഇപ്പോൾ റെയിൽവേൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ കാണാം, നമുക്ക് റെയിൽവേ ടോയ്ലറ്റിൻ്റെ അടുത്തൊക്കെ വെച്ചിട്ട് ഭ- ഭക്ഷണം ആ കുക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യുന്നത്
അത് Kerala ത്തിൽ നടന്നതാണോ നോർത്തിലേക്ക് നടന്നതാണോ എന്നറിയില്ല. എങ്കിൽ പോലും കാരണം നമ്മൾ നോർത്തിലൊക്കെ അവസ്ഥ പോയി കഴിഞ്ഞാൽ, ഞാൻ നോർത്തിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണാം ഈ അഴുക്കുചാലിൻ്റെ അടുത്തൊക്കെയാണ് പല തട്ടുകടകളും ഉണ്ടാവുക. ഈ പാനിപൂരി, ബേൽപൂരി ഈ സാധനങ്ങളുടെയൊക്കെ സ- അതുപോലെ ഫുള്ള് പൊടികൾ അടിച്ച് കയറുന്ന സ്ഥലത്താണ്. പക്ഷെ ഇത് അവർക്കത് ശീലമായി പോയി. പക്ഷെ നമ്മൾ അത്രത്തോളം ശീലിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ചുകൂടെ വൃത്തിയിൽ നമ്മൾ കുറച്ചുകൂടെ മുൻകരുതൽ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ഫുഡ് ഇൻഫെക്ഷനൊക്കെ മക്കൾക്കാണത് കൂടുതൽ ബാധിക്കുന്നത്.
കൂടുതലും വരിക.
നമ്മൾ കേട്ടതാണ് ഈ ഷവർമ്മ കഴിച്ച് മരണം സംഭവിച്ചു, പഴകിയ ഭക്ഷണം കഴിച്ച് മക്കൾ മരണം സംഭവിച്ചു. അപ്പോൾ ഇതിനെ ശരിക്കും തടയിടാൻ വേണ്ടി നമുക്ക് Kerala സർക്കാർ കൃത്യമായ നടപടികൾ, കാരണം നമ്മളൊരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ഇതിന് ഉണർന്ന് പ്രവർത്തിക്കുക.
അതെ
എപ്പോഴും ഒരു വലിയൊരു പ്രശ്നം വരുമ്പോൾ ഒരു കുറച്ച് ദിവസം ആ ന്യൂസിൻ്റെ വാല്യൂ റേറ്റിംഗ് തീരുന്നവരെ ഉണ്ടാവും എല്ലാ ചാനലുകാരും അതിന് പുറകെ. അത് കഴിഞ്ഞാൽ വീണ്ടും അവരെന്തായി പിന്നെ തുറന്നു ഒന്നും നമ്മൾ നോക്കില്ല. പക്ഷെ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നത് അവരവിടെ തുറന്നിട്ടുണ്ടാവും ഇതേ സിറ്റുവേഷൻ അവർ വീണ്ടും എന്ത് ചെയ്യണം,
അതെ, അതേ ഉടമകൾ അതേ നടത്തിപ്പുകാർ തന്നെയായിരിക്കും അത് വീണ്ടും നടത്തുന്നത്.
വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പൊരിക്കുന്ന എണ്ണയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണം ഈ മീൻ പൊരിക്കാനൊക്കെ എടുക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും ഇതൊരു റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ക-
കൂടുതലും അവർക്ക് കുറഞ്ഞ ഉൽപ്പന്നം കൊണ്ട് എങ്ങനെ കൂടുതൽ ലാഭം ഉണ്ടാക്കാമെന്ന് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ്.
തീർച്ച പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലാഭം ഉണ്ടാക്കിക്കോട്ടെ, അത് നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മനസ്സിലാക്കുന്നില്ല. കാരണം നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എത്ര പൈസയായാലും ആൾക്കാർ പോയി കഴിക്കാൻ എന്താണ് ഉറപ്പാണ്.
മുടക്കാനായിട്ട് എല്ലാവരും തയ്യാറാണ്.
അപ്പോൾ ലക്ഷ്മി നല്ലൊരു ഭക്ഷണം കിട്ടുന്നിടത്ത് ലക്ഷ്മി പോയി കഴിക്കില്ലേ, അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഞാൻ ഇപ്പോൾ പലപ്പോഴും ഉം, പോവാറ്, ഇപ്പോൾ തിരക്കുകൾ കൂടിയ ഹോട്ടലുകളുണ്ട്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഈ പഴകിയ ഭക്ഷണം തരുന്നത് പരമാവധി കുറയ്ക്കും. കാരണം അവിടെ തിരക്കായിരിക്കും.
ഉം.
അപ്പോൾ ഏത് സമയവും ഭക്ഷണം ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കണം.
തിരക്കായിരിക്കുന്നതുകൊണ്ട്.
അപ്പോൾ കഴിയുന്ന നമ്മൾ കുറച്ച് ക്യൂ നിന്നാലും അങ്ങനത്തെ ഹോട്ടലുകൾ പോയിട്ട് സെലക്ട് ചെയ്യാം. ഈ ആരും കയറാത്ത രീതിയിലുള്ള ഹോട്ടലുകളാണ് പലപ്പോഴും ഇങ്ങനത്തെ പരിപാടികൾ കാണിച്ചു വെക്കുന്നത്.
മാത്രമല്ല, വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Kerala എന്ന് പറയുന്നത് ടൂറിസം മേഖലയിൽ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്.
അതെ
അപ്പം നമ്മളാണെങ്കിലും ടൂറിസ്റ്റുകളാണെങ്കിലും നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുവാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം സെർച്ച് ചെയ്യുന്നതായിരിക്കും ടൂറിസ്റ്റ് പ്ലേസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽസ് ഏതാണ്, റെസ്റ്റോറൻറ്റ്സ് ഏതാണെന്നായിരിക്കും.
അതെ, നല്ല ഭക്ഷണം കിട്ടുന്നൊരു തീർച്ചയായിട്ടും ഏതൊരാളും ഇപ്പോൾ Kerala ത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ മലബാർ ഏരിയ ആണെങ്കിലും ഇപ്പോൾ ഇവിടേക്കാണെങ്കിലും ഒക്കെ തെക്കോട്ടാണെങ്കിലും ഒക്കെ നല്ല ഭക്ഷണം കിട്ടുന്ന കുറേ സ്പോട്ടുകളുണ്ട്. അത് ജനങ്ങൾക്ക് എപ്പോഴും എന്താണ്, അവർ അത് നോക്കി കണ്ടുപിടിച്ച് യാത്ര ചെയ്ത് അവിടെ എത്തി ഭക്ഷണം കഴിച്ച് വരുന്ന. ഇപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ഇല്ല ഇങ്ങനെ കേൾക്കുമ്പോൾ പല ടൂറിസ്റ്റുകൾക്ക് മടിയായിരിക്കും Kerala ത്തിലേക്ക് വരാൻ.
തീർച്ചയായും.
കാരണം Kerala ത്തിൽ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ മുഴുവൻ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കാരണം നടക്കാൻ പാടില്ലാത്ത വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണ കാര്യത്തിലായാലും ഏഹ് മനുഷ്യൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഭീകരമായ, കാരണം പിടിച്ചുപറി, പീഡനം, പിന്നെ കൊലപാതകം, ഈ ആ മോഷണം, ഇതേപോലെ ഭക്ഷണ കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഇതുവരെ Kerala ത്തെ നോക്കി കണ്ടത് ഞാൻ പറഞ്ഞ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ടാണ്.
അതെ, ഇനി ആ അതേ മാറിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ ആ ചിന്താഗതി മാറുന്നത്. അപ്പോൾ ഭക്ഷണ കാര്യം പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനി വരുന്ന ഒരു അതായത് ഇപ്പോൾ ഇനി ഹോട്ടൽ ഉടമകളാണെങ്കിലും ഹെൽത്തിലെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള, അതേ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരാണെങ്കിലും ഇതിൻ്റെ മിനിസ്ട്രി ടീമാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഇതിനെതിരെ, അതായത് ഭക്ഷണത്തിൽ മായം ചേർക്കുക, ഭക്ഷണം പഴകിയ ഭക്ഷണം കൊടുക്കുക എന്ന ഹോട്ടലുകൾക്ക് കൃത്യമായ നടപടികളെടുക്കുക.
അതെ, തീർച്ചയായും കർശനമായ നടപടി തന്നെ സ്വീകരിക്കണം,
അതായത് ഒരു ആ കർശനമായ നട- ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പോ സാമ്പത്തിക മുതലെടുപ്പോ ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്ന രീതിയിലേക്ക് ഹോട്ടലുകളെ, കാരണം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നിയമം ശക്തമാക്കിയാൽ തന്നെ ഇവരൊക്കെ എന്ത് ചെയ്യും, അതിനനുസരിച്ച് പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
നിയമത്തിൽ ഈ ഇടപെടലുകൾ നടത്തുമ്പോൾ മാത്രമാണ് ഈ രീതിയിലേക്ക് പോകുന്നത് കാര്യങ്ങൾ.
നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. ഒരാളുടെ ജീവൻ എടുക്കാൻ വരെ പൈസ ഉണ്ടെങ്കിൽ പറ്റുമെന്ന് പറയുന്ന രീതിയിലേക്ക്.
ഒരു മനുഷ്യന് ഏറ്റവും വലുതാണ് അവൻ്റെ ഹെൽത്ത്, അല്ലേ? നമ്മൾ ആ ഹെൽത്ത് എത്രത്തോളം ക്ലിയറായി സൂക്ഷിക്കുന്നോ അത്രത്തോളം നമുക്ക് ഗുണം ചെയ്യും, അല്ലേ? നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പം ഈ ഭക്ഷണ കാര്യത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സ്ഥിരം നമ്മൾ കാണുന്നതാണ് വിഷം അടിച്ച ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ പോലും അറി- അറിയാത്ത പേരുകളുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മളെ മനുഷ്യർക്ക് പിടിപെട്ടിട്ടുണ്ട്, അല്ലേ? പ- ആ പണ്ടത്തെ ക- ക- കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്യാൻസറൊക്കെ വളരെ കുറ ഇപ്പോൾ ഒരു വീട്ടിലൊരാൾക്ക് ക്യാൻസർ എന്നുള്ള രീതിയിലേക്ക് മാറി.
അതെ അതെ.
കാരണം അത് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്.
ക്യാൻസർ ഒക്കെ ഇപ്പൊ ഒരു പ- പനി വരും പോലെ അങ്ങനെ അത്രയും സിമ്പിൾ ആയിട്ട് മാറി.
ആ അതെ, അത്ര സിമ്പിളായി മാറി. അല്ല, കാരണം എല്ലാവർക്കും പണ്ട് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഭീകരമായ ഒരു രോഗമായിരുന്നു, പേടിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത്ര ആൾക്കാർക്ക് അത്, കാരണം അതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
അതെ അതെ അതെ.
കാരണം പല ഫാസ്റ്റ് ഫുഡുകൾ, അതിലുള്ള ഇപ്പോൾ പല കെമിക്കലുകൾ ചേർക്കുന്നത്, അതുപോലെ ഇങ്ങനെ പഴകിയ ഭക്ഷണങ്ങൾ, ഈ വിഷമടിച്ച ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിവരെ ഇത് കൂടുന്നത്. അപ്പോൾ അതിന് കൃത്യമായി തടയിടുകയും നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ആരോഗ്യം. അപ്പോൾ അങ്ങനത്തെ ഹോട്ടലുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇവിടുന്ന് ബേക്കറിയിൽ നിന്ന് ഉം, വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പാക്ക് ബേക്കറി വാങ്ങിച്ചപ്പോൾ ഞാൻ ഞാൻ എപ്പോൾ എന്ത് സാധനം വാങ്ങിച്ചാലും എക്സ്പയറി ഡേറ്റ് വളരെയധികം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
നോക്കൂ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് എട്ടാം മാസം മാനുഫാക്ചറിങ് ചെയ്തതാണ്, അതിൻ്റെ വാലിഡിറ്റി നാൽപ്പത്തഞ്ച് ദിവസമാണ്. ഞാൻ പതിനൊന്നാമത്തെ മാസമാണ് ഇത് പോയി വാങ്ങിക്കുന്നത്. ഈ നവംബർ മാസമാണ് വാങ്ങിക്കുന്നത്.
ഉം.
ആഗസ്റ്റിൽ പിന്നെ മാനുഫാക്ചർ ചെയ്ത സാധനം, പാക്ക് ചെയ്ത സാധനം, അതെ എക്സ്പ ഒക്ടോബറിലാണ് അതിൻ്റെ എക്സ്പയറി ചെയ്യുന്നത്.
കഴിഞ്ഞു, എക്സ്പയറി കഴിഞ്ഞു, എക്സ്പയറി കഴിയുന്നു.
അപ്പോൾ നവംബറായി, ഒരു മാസം എക്സ്പയറി കഴിഞ്ഞിട്ട് ഒരു മാസം അവിടെ ആ അത് വിൽക്കാൻ വെച്ചിരിക്കുക.
ഓക്കെ.
അപ്പോൾ ഞാൻ കടയുടമയോട് പറഞ്ഞു, ഞാൻ അവിടുത്തെ മൊത്തം പാക്കറ്റ് നോക്കുമ്പോൾ അതേ ഡേറ്റിലുള്ളതാണ്.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ ഇതിവിടെ വിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് കളയുക.
എക്സ്പയറി കഴിഞ്ഞ സാധനങ്ങൾ ഒരു കടയിലും വിൽക്കാനായിട്ട് പാടില്ല.
ആ എക്സ്പയറി സാധനം വിൽക്കാൻ പാടില്ല. നമ്മൾ ഒരു ദിവസമാണെങ്കിലും അത് കഴിഞ്ഞത് വിൽക്കാൻ പാടില്ല. കാരണം അത് ഉറപ്പായിട്ടും നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, ഇത് ഞാൻ ഹെൽത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പണി പോകും. ഏ, പക്ഷെ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അതെ.
നമ്മൾ കാരണം ഒരാളുടെ ജീവിത മാർഗം കളയണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ ഇപ്പം ഞാൻ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ, പക്ഷെ ഞാൻ ആ ഒരു താക്കീത് കൊടുത്തു, നിങ്ങളിത് വെക്ക. പക്ഷേ പിന്നെ അയാൾ അതെടുത്ത് മാറ്റി കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ
പക്ഷെ ചില കട ഉടമകൾ നമ്മളോട്, നമ്മൾ കംപ്ലൈന്റ് പറയുമ്പോൾ നമ്മളോട് തർക്കിക്കാൻ വരുന്ന രീതിയിലുള്ള ഒരു പ്രവണതയും കാണുന്നുണ്ട്.
അതെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ആ ഹോട്ടലിൽ ഇപ്പോൾ ഭക്ഷണം പഴകിയാണെന്ന് പറഞ്ഞാൽ ആ ഹോട്ടൽ ഉടമകൾ ഗുണ്ടായിസം കാണിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഈ അടുത്തും ചാനലിൽ കണ്ടു. കാരണം മസാല ദോശയിൽ മസാല പഴകിയതെന്ന് പറഞ്ഞതിന് അവർ ഹോട്ടൽ ഉടമ ഈ പറഞ്ഞ ആളെ മർദ്ദിക്കുന്ന വീഡിയോ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അത്തരം അത് ഇവർക്കൊക്കെ വലിയ മാഫിയകളുണ്ട് ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. കാരണം ഇവർക്ക് സാമ്പത്തികം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത് നടത്തി പോവാൻ കുറേ ഗുണ്ട ടീമിൻ്റെ സെറ്റപ്പുകൾ വേണമെന്നുള്ളതൊക്കെ ആയിരിക്കാം ഇവരെ പറയുന്നവരെ അല്ലെങ്കിൽ പൈസ കൊടുത്തൊന്നുകിൽ വിലയ്ക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ അടിച്ച് ആക്രമിച്ച് മിണ്ടാതാക്കുകയോ ചെയ്യുന്നത്. ഇതിനെ കൃത്യമായിട്ട് നമ്മൾ ഇപ്പം നിയമത്തെ നല്ല കർശനമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഭക്ഷണം കഴിക്കാൻ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ജീവിക്കുന്നത് തന്നെ നല്ല ഭക്ഷണം കഴിക്കാനും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും വേണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇനി അങ്ങോട്ട് ഹോട്ടലുകളായാലും, കാരണം നമ്മളൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്ന ആളുടെ വയറ് അല്ല നിറയേണ്ടത്, മനസ്സാണ് നിറയേണ്ടത് എന്ന് പറഞ്ഞ പോലെ നല്ല ഭക്ഷണങ്ങൾ എല്ലാ ഹോട്ടലുകളിലും കൊടുക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്തു വരട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.